എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുക വഴി സഭയിൽ സമാധാനം സംജാതമാക്കുന്നതിനായി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി ചുമതലയേറ്റ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്ക് കത്തോലിക്ക കോൺഗ്രസ് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. മേജർ ആർച്ച് ബിഷപ്പിനോടും സിനഡ് പിതാക്കന്മാരോടും ചേർന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരം നടപ്പിലാക്കാൻ മാർ പാംപ്ലാനിക്ക് കഴിയുമെന്ന പ്രത്യാശയും കത്തോലിക്ക കോൺഗ്രസ് പ്രകടിപ്പിച്ചു. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന് എക്കാലത്തും സഭയ്ക്കും സിനഡിനുമൊപ്പം എന്നുള്ള പ്രഖ്യാപിത നിലപാടാണ് ഉള്ളത്. പൊതുസമൂഹത്തിൽ സഭയും സമൂഹത്തെയും ഇകഴ്ത്തുന്ന നിലപാടും പ്രവർത്തനങ്ങളും സഭയുടെ കൂട്ടായ്മയ്ക്കും അതിരൂപതയുടെ നന്മയ്ക്കും ഭൂഷണമല്ല. അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസി സമൂഹം ആഗ്രഹിക്കുന്ന ഐക്യവും സമാധാനവും ഉറപ്പാക്കാൻ മാർ പാംപ്ലാനിയുടെ ഇടപെടലുകളിലൂടെ കഴിയും. ഏകീകൃത കുർബാന വിഷയം അനന്തമായി നീട്ടിക്കൊണ്ടു പോകരുതെന്നും നിലവിൽ അതിരൂപതയെ ശക്തമായി നയിച്ചുകൊണ്ടിരിക്കുന്ന കൂരിയയെ മാറ്റരുതെന്നും കത്തോലിക്ക കോൺഗ്രസ് എറണാകുളം അങ്കമാലി അതിരൂപതാ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അതിരൂപത president Francis Moolan, global vice president Benny Antony, general secretary Sebastian Chennakkadan, treasurer S I Thomas, Denny Thekkinedath, Sojo John എന്നിവരടങ്ങിയ പ്രതിനിധികളാണ് മാർ ജോസഫ് പാംപ്ലാനിയുമായി ചർച്ച നടത്തിയത്. Shekinah news, Kochi.